പിന്നെ എൻ്റെ മരുമകൾ രാവിലെ അഞ്ച് മണിക്കൊക്കെ എണീക്കും.
ഞാൻ മലപ്പുറംകാരിയാണ്. എൻ്റെ വീട് കൊണ്ടോട്ടിയാണ്, മലപ്പുറം. ആ വീഡിയോ ഇത്ര ഹിറ്റാവാനും ഇത്രയും ജനങ്ങളുടെ ഇടയിലേക്ക് നമ്മളെ നാട്ടുകാർ കൂടുതലും അതിലോട്ട് വന്നിട്ടുള്ളത് നമ്മളെ മലപ്പുറംകാരാണ്. ഇല്ല, പൂച്ചെടി എന്നുള്ള ലോകം മാത്രമാണ് നമ്മളത്. പഠിച്ചവനെ പേടിക്കുക, അഞ്ചു വക്തം നിസ്കരിക്കുക, ബാക്കി പൂച്ചെടിയിലോട്ട്.
നിങ്ങൾക്ക്
ഇങ്ങനെ ചെയ്യുന്ന പറയാനുള്ളത് നമ്മളെ ഫാമിലി എല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തും സാധിക്കും.
എനിക്കും പറയാനുള്ളത് എൻ്റെ മകൻ്റെയും മരുമകളെയും അഭിപ്രായത്തെ പറ്റി വേറെ ഒരു ഇഞ്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല.
ആ
മുപ്പത്തേഴ് ദിവസമായിട്ടുള്ളൂ. നമ്മൾ ബാത്റൂമിൽ വിട്ടാൽ മതി, ടോയ്ലറ്റിൽ തന്നെ അപ്പിടലും മൂത്രയിക്കലൊക്കെ.
ആ
എല്ലാവർക്കും പഠിച്ചവൻ ഓരോ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. അത് പ്രയോജനപ്പെടുത്താഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത്. നമുക്ക് പറ്റുന്ന പണികൾ ചെയ്യുക, നമ്മളെ വീടും പരിസരവും വൃത്തിയാക്കുക. സ്വന്തമായിട്ടൊരു പച്ചമുളകാണെങ്കിലും തക്കാളി ആണെങ്കിലും നമുക്കൊരു പച്ചക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ അത് നല്ലതല്ലേ. ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ ഫുള്ള് ആൾക്കാർ മൊബൈലിൻ്റെ കൂടെ അല്ലേ.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എരുമാടിനടുത്ത് വെട്ടുവാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലം നമ്മളിൽ നമ്മുടെ ഗ്രീൻ ഹെവൻ ഫാമിലിയിൽപ്പെട്ട കുറച്ച് ആളുകൾക്കെങ്കിലും നല്ല പരിചിതമായിരിക്കും. പക്ഷേ ഈ ഒരു രീതിയിലായിരിക്കില്ല അന്ന് കണ്ടത്. അതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ആ വീഡിയോൻ്റെ പോലെയാണോ കൊണ്ട് നടക്കുന്നത്, അതല്ലെങ്കിൽ അതിൽ നിന്നും കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടാണോ? പലപ്പോഴും പല വീടുകൾ നമ്മൾ വീഡിയോ ചെയ്തിട്ട് വീണ്ടും ചെല്ലുമ്പോൾ, അതായത് ലോക്ക്ഡൗൺ സമയത്തൊക്കെ വീടുകൾ വലിയ വലിയ മില്യൺ കണക്കിന് വ്യൂസായ ചാനലിലെ വീഡിയോസൊക്കെ വീണ്ടും ആ വീട്ടിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അത് ആ രീതിയിലല്ല. ഒന്നാമത്തെ എന്താ വെച്ചാൽ ആളുകൾക്ക് തിരക്കാണ്. എന്താ പറയുക, ആദ്യം ഞം ഞം, അതായത് ഭക്ഷണം വെക്കാൻ വേണ്ടി ഓടേണ്ട ഒരു അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെയാണ് പലർക്കും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തത്. പക്ഷേ ചിലർ അങ്ങനെയല്ല, പാഷനേറ്റായിട്ട് ചെയ്യുന്നവർ വളരെ ഭംഗിയായിട്ട്. ഞാൻ ഈ വീട് വന്ന് കണ്ടപ്പോൾ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം കഴിഞ്ഞ വർഷത്തെ ഒരു ഒന്നേകാൽ വർഷമായെന്ന് എനിക്ക് തോന്നുന്നു, ഒരു വർഷവും പതിനാല് മാസമായ ലക്ഷണമുണ്ട്. അപ്പോൾ പതിനാല് മാസം മുമ്പ് അത് കഴിഞ്ഞിട്ട് നമ്മളിതിനിടയ്ക്ക് ഒരു പ്രാവശ്യം ഇതിലെ പാസ് ചെയ്ത് പോകുമ്പോൾ നമ്മളൊരു മോർണിംഗ് വൈബ് ചെയ്തിരുന്നു. അന്ന് തന്നെ വ്യത്യസ്തമായിരുന്നു. പക്ഷേ അതിൽ നിന്ന് എത്രയോ എത്രയോ ഇരട്ടി വ്യത്യസ്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാം. ഹായ് കാ, മൈക്കൊന്ന് വെച്ചോട്ടെ.
ഹലോ,
ഓക്കെ, പറയൂ, എന്താണ് വീഡിയോ കണ്ടിട്ട് ആളുകളുടെ റെസ്പോൺസ്?
വീഡിയോ കാണാൻ നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്.
ആ
എന്തായാലും നല്ല നിങ്ങൾ പിന്നെ വീഡിയോ എടുത്ത ആൾക്കാരെ പറ്റി നല്ല അഭിപ്രായങ്ങളാണ്. നിങ്ങൾ വീഡിയോ എടുത്തുകൊണ്ട് മാത്രമാണ് എല്ലാവരും അറിയപ്പെടുന്നത്.
ഒന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല.
അങ്ങനെയൊക്കെയാണുള്ളത്.
പിന്നെ പിന്നെ ഉമ്മ എന്താ മിണ്ടാത്ത? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നിങ്ങളല്ല എന്നെ ആദ്യം പരിചയപ്പെട്ടത്, എന്താ മിണ്ടാതിരിക്കുന്നത്? അന്ന് പറഞ്ഞിരുന്നത് എൻ്റെ മരുമോൾ ചെയ്ത പണിയാണ് എന്നുള്ളതാണ് പറഞ്ഞത്. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഒരു ഉമ്മയും മരുമോളുടെയും കഥയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞിരുന്നു. ആ ഉമ്മ അതാ ഇപ്പോഴും ഇരിപ്പുണ്ട്, മരുമോൾ സൈഡിലുണ്ട്, പിന്നെ മോൻ സൈഡിലുണ്ട്. ഒന്നുകൂടെ പരിചയപ്പെടും, പുതിയതായിട്ട് കാണുന്ന ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല ആരാന്നുള്ളത്, ഒന്ന് പരിചയപ്പെടും.
തീർച്ചയായും. എൻ്റെ പേര് ഹബീബാണ്, ഇത് ഉമ്മയാണ്, അപ്പുറത്തുള്ള വൈഫാണ്.
ആ ആ ഉമ്മക്ക് എന്താണ് മരുമോളെ കുറിച്ച് ഇനി ഇക്കൊല്ലം പറയാനുള്ളത്?
എനിക്ക് ഇനി ഇനി നൂറായുസ് കൊടുക്കട്ടെ അവർക്ക്.
ആ
പിന്നെ എൻ്റെ മരുമകൾ രാവിലെ അഞ്ച് മണിക്കൊക്കെ എണീക്കും. എണീച്ച്.
അയ്യോ, ഇത് ചെയ്യുന്ന നല്ല കാര്യമല്ല, പിന്നെ എന്തിനാ കരയുന്നത്? ഏ
സന്തോഷം.
കൊണ്ടാ ഉമ്മാക്ക് സന്തോഷം വന്നാലും
ആ സങ്കടം വന്നാലും കരയും, അതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് എല്ലാം ചെയ്യൂലേ? അപ്പോൾ നിങ്ങളൊക്കെ അതിന് വളരെയധികം, മാത്രമല്ല നല്ല വൃത്തിയായിട്ടാണ് കൊണ്ടു നടക്കുന്നത് എന്നുള്ള.
രാവിലെ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സപ്പോർട്ടാണ് ബാബ തന്നെ. അടുക്കളയിൽ ഫുള്ള് കൈകാര്യം ചെയ്യും.
ആ
പിന്നെ ഞാൻ എന്തെങ്കിലും പിന്നെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ച് തരും. പിന്നെ ഞാൻ രാവിലെ ഒരു ആറ് ആറര ആകുമ്പോൾ ഇതിലോട്ടുണ്ടാവും. ഞങ്ങൾ അയൽവക്കക്കാർക്ക് എല്ലാവർക്കും ഒരു പറച്ചിലാണ്.
ആ
ഒരു ഒമ്പത് മണി ഒമ്പതര വരെ പൂച്ചെടിയും താഴെ തോട്ടത്തിലൊക്കെ ആയിട്ട് ഓരോ പണി എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സ്വന്തം നാട് മലപ്പുറമാണ്. അവിടുത്തെ മണ്ണും ഇവിടുത്തെ മണ്ണും ഒരുപാട് മാറ്റമുണ്ടല്ലോ. അവിടെ നമുക്കൊരു ചെടി പോലും കൊത്താൻ കഴിയില്ല കല്ലുകൊണ്ട്. ഇവിടെ നല്ല സ്മൂത്ത് മണ്ണാണ്, നല്ല കാലാവസ്ഥ. അപ്പം എന്തും എന്താ പറയുക, നമ്മളിപ്പോൾ മണ്ണിനെ ഒരുപാട് പ്രണയിക്കുന്നുണ്ട്. അതുപോലെ ഇവിടുത്തെ പ്രകൃതിനോട് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ പോകുന്നു. മനസ്സ് ഫ്രീ ആണ്, ഒരുപാട് സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, അങ്ങനെ പോണ്.
സന്തോഷമുണ്ട്
കൂടെ പിന്നെ അമ്മ, ബാവ, കട്ടക്കെല്ലാ സപ്പോർട്ടുകളും ഉണ്ട്.
ഉണ്ട്. അതുപോലെ തന്നെ പൂച്ച, ഇതിനെന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഞങ്ങൾക്കൊരു പുതിയ അതിഥി വന്നതാണ്, ലിയോ. ലിയോ ഇത് മുപ്പത്തേഴ് ദിവസമായിട്ടുള്ളൂ.
ആ
നമ്മൾ ബാത്റൂമിൽ വിട്ടാൽ മതി, ടോയ്ലറ്റിൽ തന്നെ അപ്പിടലും മൂത്രയിക്കലൊക്കെ മൂന്ന് സമയം ശ്രദ്ധിച്ചാൽ മതി, അത് കിട്ടും.
ആ
ആ ആളിപ്പോൾ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ.
ആ ഓ, അപ്പോൾ ടോയ്ലറ്റിലാണ് ഇപ്പം ഇത്ര ചെറുപ്പത്തിൽ ആരാ ട്രെയിൻ ചെയ്യിപ്പിച്ചത്?
അതെ, നമ്മൾ തന്നെയാണ്. നമ്മൾ ഏതൊരു എന്തൊരു സംഭവം ഉണ്ടെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്ത്, നമ്മൾ മനുഷ്യന്മാർ ക്ലിയർ ചെയ്തുമാരുണ്ടാവും. നാക്കാലികളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യനെക്കാട്ടിലും കൂടുതൽ ബുദ്ധിയുള്ള സാധനമാണ് നാക്കാലികൾ.
നമ്മുടെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നത് ഉമ്മനെ മരുമോളെയും കണ്ട് പഠിക്കണം എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ കാലത്തെ പുതുതലമുറയിൽ വരുന്ന കല്യാണം കഴിച്ച് വരുന്നവരാണെങ്കിലും അല്ലെങ്കിൽ കല്യാ ഇപ്പോൾ നിങ്ങൾക്കൊരു മക്കളുണ്ടെങ്കിൽ അത് വേറെ വീട്ടിൽ പോകേണ്ടതാണ്. അതേപോലെ തന്നെ മറ്റൊരു വീട്ടിലത്തെ മകള് തന്നെയാണ് നമ്മളെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ എന്താണ് പുതിയ തലമുറേനോട് പറഞ്ഞു കൊടുക്കാനുള്ളത്? നിങ്ങളെ ഏറ്റവും എക്സാമ്പിളാക്കി നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരാളാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കാൻ കാരണം.
എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മക്കളെ ഞാൻ കെട്ടിച്ചു വിട്ടു. ഇനി എനിക്കുള്ള മകളിതാണ്, വേറെ ആരുമില്ല.
അപ്പോൾ പിന്നെ എന്താണ് മകൾ അങ്ങോട്ട് തരുന്ന ഒരു സ്നേഹം എങ്ങനെയാണ്?
മകള് അവളെ അവളെ പരമാവധി അവൾ സ്നേഹിക്കുന്നുണ്ട്,
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. നീ നേരം വരെ ഉണ്ടായിട്ടില്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല.
അല്ല, എന്തായാലും ഇത് കുറേ കൊല്ലായില്ലേ വന്നിട്ട്,
ആ പത്തിരുപത്തി മൂന്ന് കൊല്ലം ആയി.
ആയി വന്നിട്ട്. അപ്പോൾ ഇനി എന്തായാലും അതുണ്ടാവില്ല നമുക്ക് വിചാരിക്കാം.
എന്ത് പടച്ചോൻ്റെ അടുത്ത് കിടക്കണ കാര്യം നമുക്ക് പറയാൻ പറ്റൂല.
തീർച്ചയായിട്ടും. എന്തായാലും നല്ല സ്നേഹത്തിൽ തന്നെയാണ്. എന്താണ് മോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും സാധാരണ പേരൻസ് സപ്പോർട്ട് കുറവാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സിറ്റൗട്ടിലൊക്കെ കയറ്റി വെക്കാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അതേപോലെ ഇക്കാനോടും ഒരുപാട് നന്ദിയുണ്ട്.
ഞാൻ എനിക്ക് സന്തോഷമാണ്. ആ
കാരണം ഇങ്ങനെ സമ്മതിക്കില്ല ആരും, പലരും ഇങ്ങനെ സമ്മതിക്കില്ല. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ആ കാര്യത്തിൽ ആ കാര്യത്തിൽ നിങ്ങൾ വളരെ ഭാഗ്യം ചെയ്താ മലപ്പുറം കാര്യത്തിൽ എന്തൊക്കെ പറഞ്ഞാലും.
അല്ല, ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ വെച്ചാൽ നമുക്കൊരു സന്തോഷമല്ലേ, നമ്മളെ സിറ്റൗട്ടിൽ വന്ന് ഇരിക്കുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ. പിന്നെ നല്ല
ഞാനൊരു നായ് പോലും ഇതിലെ നടക്കാൻ ഞാൻ വിടൂല.
അതെ,
ഞങ്ങളിവിടെ ഇതൊക്കെ ഉണ്ട്, പക്ഷേ എന്താ വെച്ചാൽ ഉമ്മാൻ്റെ എപ്പോഴും ഇവിടെ ഒരു കണ്ണുണ്ടാവും. ആര് വന്നാലും പോയാലും ഞങ്ങളെക്കാട്ടിലും കൂടുതൽ ശ്രദ്ധ ഉമ്മാൻ്റെ തന്നെയാണ്.
ഞങ്ങൾ എവിടെ പോയാലും ഉമ്മ ഉണ്ടാവും ഇവിടെ ഫുൾ ടൈം. അതാണ്
ശരിക്കും ഇവിടുത്തെ സി സി ടി വി ആണ് ഉമ്മ
അതെ,
ഉമ്മ, അതാണ്
അല്ലേ?
അതങ്ങനെ തന്നെ.
അതാണ് ആ
എന്താ വെച്ചാൽ ഉമ്മാക്ക് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഇതാണ്.
അപ്പോൾ
കാരണം വെച്ചാൽ ധൈര്യമായിട്ട് ഇപ്പോൾ ക്യാമറ വെച്ചിട്ടുണ്ട്. ക്യാമറന്റെ പവർ കൊണ്ടൊന്നല്ല ഞങ്ങൾ സമാധാനത്തിൽ പോണത്, ഉമ്മാൻ്റെ പവർ കൊണ്ട് തന്നെയാണ്. കാരണം വെച്ചാൽ ഉമ്മാക്ക് പറഞ്ഞാൽ ഭയങ്കര ഉമ്മാൻ്റെ ജീവൻ ഇവിടെ തന്നെ. അത് പിന്നെ ഭയങ്കര വേദനയാണ്. ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് ഞാനൊരു സമാധാനത്തിനും ഒരു ജാളിയായിട്ട് ഞാനിങ്ങനെ ഒരു ഇതിനും വേണ്ടി ചെയ്യുന്നതാണെങ്കിലും ഇതിൻ്റെ മൊത്തത്തിൽ പറഞ്ഞ ക്രെഡിറ്റ് ഉമ്മാക്ക് തന്നെ. കാരണം വെച്ചാൽ ആ
എന്തൊക്കെ പറഞ്ഞാലും അപ്പോൾ
അതത്ര
എന്താ വെച്ചാൽ ഉമ്മാൻ്റെ നോട്ടം എല്ലായിടത്തും ഉണ്ടാവും.
ഉണ്ടാവും. അപ്പോൾ അത് തന്നെയാണ് ശരിക്കും ഇപ്പോഴത്തെ തലമുറ കേൾക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും
എന്തായാലും നേരത്തെ സംസാരിച്ചപ്പോൾ ഉമ്മേൻ്റെ കണ്ണ് നിറഞ്ഞു. രാവിലെ അഞ്ചഞ്ചരക്ക് എഴുന്നേറ്റിട്ട്
അത് രാവിലെ നീച്ചിട്ട് ഈ കത്രിക ഇന്നലെ പറയുന്നുണ്ട്, നാത്തൂൻ തന്നെ പറഞ്ഞു മാളുവിൻ്റെ കത്രികൻ്റെ ഒച്ച ഇട്ടിട്ടാണ് രാവിലെ. എന്താ വെച്ചാൽ ഒരു ആറ് ആറര തന്നെ ഉണ്ട് ടൈം.
അവള് രാത്രി കിടക്കുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയാവും. ഒരു രണ്ട് മണിക്കൂറേ ഉറങ്ങുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും നീച്ചു. ഞാൻ നോക്കുമ്പോൾ ഉണ്ടാവും മുറ്റത്ത്, ഇവിടെ ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ മകളോട്, എൻ്റെ സുഖമില്ലാത്ത കുട്ടീനോട് ഞാൻ പറയും, നോക്ക് അങ്ങനെ അവൾ കഷ്ടപ്പെടുന്നതാണ്, അപ്പം അത് നശിച്ചാൽ ഞാൻ സമ്മതിക്കൂല, എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ആരെന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിച്ചു കൊടുക്കൂല എന്ന് ഞാൻ പറയും.
ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. ആ അത് തന്നെ ഒരു വലിയ ഭാഗ്യമല്ലേ ഇന്നത്തെ കാലത്ത് അല്ലേ ശരിക്കും.
തീർച്ചയായിട്ടും.
അതേപോലെ ഇക്ക മുള്ളുമ്മൽ ഇരിക്കുന്ന പോലെയാണ് ഇരിക്കുന്നത്. കാരണം ഇക്ക എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ജ്വല്ലറിയിലാണ്.
ജ്വല്ലറിയിലാണ്. അപ്പോൾ അവിടെ വേറെ ആരുമില്ല, പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചപ്പോൾ ഓടി വന്നതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങളതിന് ബുദ്ധിമുട്ടിക്കുന്നില്ല, നിങ്ങൾ പോയിക്കോ. കാരണം ഇത്രയും കാര്യങ്ങൾ സഹകരിച്ചോണ്ട് ബാക്കിയുള്ളത് ആ താത്തനോടും ഉമ്മാനോടൊക്കെ ചോദിച്ച് മനസ്സിലായിക്കോളാം.
ഓക്കെ, ശരി, ഓക്കെ.
അപ്പോൾ നിങ്ങളെന്തായാലും പോയിക്കോ. ആരാ ബേജാറായിട്ടാണ് ആളിരിക്കുന്നത്. ബേജാറെന്നൊക്കെ പറയുന്ന ഭാഷ മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല, ഇവിടെ അങ്ങനെയാണ് കേട്ടോ പറയുന്നത്, അതുകൊണ്ടാണ്.
ഞാൻ മലപ്പുറംകാരിയാണ്. എൻ്റെ വീട് കൊണ്ടോട്ടിയാണ്, മലപ്പുറം. പിന്നെ ഈ വീഡിയോ അതിന് മുന്നൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇത്ര ഹിറ്റാവാനും ഇത്രയും ജനങ്ങളുടെ ഇടയിലേക്ക് നമ്മളെ നാട്ടുകാർ ഉണ്ട്, സപ്പോർട്ടില്ല എന്നല്ല, എന്നാലും കൂടുതലും അതിലോട്ട് വന്നിട്ടുള്ളത് നമ്മളെ മലപ്പുറംകാരാണ്. ഞങ്ങൾ ഞാൻ അതുപോലെ നമ്മളെ കുടുംബം വലിയൊരു ഫാമിലിയാണ്. അപ്പം ഗൾഫിലായാലും ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മളെ നാട്ടുകാരും എല്ലാവരും ആ ഒരു സ്നേഹവും ആ കരുതലും ആ ഇതും നമുക്ക് ഈ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഇതൊരുപാട് ഉയരങ്ങളിലോട്ട് എത്തിക്കും ഈ വീഡിയോ, ഇതിലേറെ കൂടുതൽ ആൾക്കാർ അറിയും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെ അതുകൊണ്ട് ഞാൻ ഞങ്ങളെ നാട്ടുകാരോടും അതേപോലെ മലപ്പുറംകാരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ വീഡിയോ എല്ലാവരും കാണുക, നല്ല സപ്പോർട്ട് ചെയ്യുക.
ഈ ഇത് എന്തൊക്കെ ചെടികളാണ് ഇവിടെ വെച്ചിട്ടുള്ളത് സൈഡിൽ?
അത് റൂബി ഗ്രാസും പിന്നെ ആ മഞ്ഞ നമ്മൾ അമ്പത്തിനാല് മീനങ്ങാടി ഒരു സുഹൃത്തിൻ്റെ വീട്ടിലിങ്ങനെ ഞങ്ങൾ ഇതേപോലെ യാത്ര ചെയ്യുമ്പോൾ പുറത്തിങ്ങനെ കണ്ടതായിരുന്നു.
ആ ആ ആ
അപ്പോൾ അതിനോട് ഭയങ്കര ഇഷ്ടം തോന്നി. അധികം എവിടെ ഇത് കണ്ടിട്ടില്ല, ചെറുതായിട്ടുള്ളൊരു കുഞ്ഞലല്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് അവിടെ വെട്ടുമ്പോൾ വെട്ടുമ്പോൾ നമ്മളെ വിളിക്കും, നമുക്ക് ഫ്രീ ആയിട്ട് തന്നതാണ്. പക്ഷെ ഒരു പിടിക്ക് നമ്മൾ നഴ്സറിയിൽ അറുപത് രൂപ കൊടുക്കണം.
ഓക്കെ, കൊടുക്കണം. ഇതിപ്പോൾ മൂന്ന് ടൈപ്പാണ്, ബോർഡർ ചീരയും അതേപോലെ കടലച്ചെടി, ഈ പി ഡി വി ഡി വി എന്നാണ് സംഭവം.
ആ കടലച്ചെടി, അതെ. നല്ല ഈ പിന്നെ മൂന്ന് കളറും കൂടിയും കൂടിയിട്ട് രാത്രിയാണ് ഇതിന് കൂടുതൽ ഭംഗി.
ഭംഗി
ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ സൂപ്പറായിട്ടുണ്ട്, നല്ല എടുത്ത് കാണിക്കും കളറ്.
ആ ഹാ എടുത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ ഇത് ഇങ്ങനെ മേടിച്ചാണോ?
ബോഗൻവില്ല ഇതൊരു നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ ഒരു മൂന്നാല് കളറിന് അയ്യായിരം റുപ്യ മൂവായിരം റുപ്യ വില ഉണ്ട്.
ആ
പക്ഷെ ഞാൻ എൻ്റെ ബുദ്ധിക്ക് തോന്നിയത് നൂറ്റമ്പത് റുപ്യ വെച്ചിട്ട് നാല് കളറ് വാങ്ങിയിട്ട് ഒരു ചട്ടി വാങ്ങിയിട്ട് അത്യാവശ്യം വേണ്ടപ്പെട്ട അതിൻ്റെ കൂട്ട് റെഡിയാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതാണ്.
ആ ആ ആ
എം പി കെ അതേപോലെ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ അടിച്ച് നല്ല അത് മൂന്ന് നാല് ചോടുണ്ട്.
ആ അല്ല, അപ്പോൾ ഇത് നിലവിൽ എത്ര ചോടാ? നാല് ചോട് ഒറ്റ ചട്ടിയിൽ.
ആ ആ പക്ഷെ നമ്മൾ നഴ്സറി പോയി കണ്ട് വാങ്ങുകയാണെങ്കിൽ അയ്യായിരം റുപ്യ കൊടുക്കണ്ടേ?
ആ, അത് പിന്നെ ഒരു ചട്ടിയിലാണ് ചെയ്യുന്നത്. അത് ഇത് നല്ലൊരു ഐഡിയ ആണ് ശ- ശരിക്കും.
ആ
അതുപോലെ തന്നെ ഈ പോണ്ട് ഉണ്ടാക്കിയതാരാ?
ഏത് ഇത് പിന്നെ നമ്മൾ കുയ്യെടുത്തിട്ട് ഒരു മൂന്നടി കുയ്യുണ്ട്, അതിലോട്ട് ഒരു ആറടി പിന്നെ വീതി എടുത്തിട്ട് ചരട് പിടിച്ചിട്ട് റൗണ്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്തതാണ്.
ആ ആ ഒറ്റയ്ക്ക് ചെയ്താണ്
ഇത് പ്ലാസ്റ്റിക്, ആ ഒറ്റക്ക് തന്നെ പ്ലാസ്റ്റിക്കാണിത്.
അടിയിൽ.
ആ പക്ഷെ ഞാൻ കുയ്യ് കുയ്യെടുക്കുമ്പോൾ പറ്റുന്നില്ല. അപ്പം നമ്മൾ ഹെൽപ്പിനൊരു ചെക്കനെ വിളിച്ചു കുയ്യെടുക്കാൻ.
ഓ ആ
ബാക്കിയൊക്കെ പിന്നെ നമ്മളെ സ്വന്തം പണിയാണ്. അത് കുറച്ച് മണ്ണ് കയറ്റിയിട്ടിട്ട് അതിലോട്ട് നമ്മൾ പിന്നെ സിമെൻറ്റില്ലേ, സിമെൻറ്റ് പാകി കൊടുത്തിട്ട് നമ്മളെ ചാണകം അല്ല ഇതില്ലേ ചാക്ക്, സിമെൻറ്റിൽ മുക്കിയിട്ട് ചാക്ക് ഇട്ട് കൊടുത്തിട്ട് ആ കല്ലൊക്കെ അങ്ങനെ കയറ്റിയിട്ട് കൊടുത്താൽ.
ആ ചാക്ക് ആ ഓക്കെ. സാധാരണ ബബിൾസ് വാങ്ങുന്ന കല്ലുകൾ വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പോണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. ഇതിൽ അങ്ങനെയല്ല തോന്നുന്നത്. ഇത് എവിടുന്ന് ഈ കല്ലുകൾ
അല്ല, ഇത് ഞമ്മക്കിവിടെ പിന്നെ താഴെ വയലിൽ പോയിട്ട് നമ്മൾ എടുത്തിട്ട് വന്നതാണ്.
ആ എടുത്തിട്ട് വന്നതാ?
ഇത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ടില്ല, കല്ല് ഫ്രീ ആണ്, നമ്മൾ ശേഖരിച്ചുണ്ടാക്കി.
ശരിക്കും എന്തെങ്കിലും എന്തെങ്കിലും ഇവിടെ പൈസ കൊടുത്ത് അധികം പൈസ കൊടുത്ത് വാങ്ങി എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അധികം പൈസ കൊടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെടികളില്ല, അത്യാവശ്യം വിലയുള്ള ചെടികളൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയതാണ്.
ആ,
ഈ ഡി ഈ പിന്നെ കടലച്ചെടി, അതുപോലെ ആ പിന്നെ മഞ്ഞ ബുഷില്ലേ, അത് റൂബി ഗ്രാസ്, അതിനൊന്നും പൈസ കൊടുത്തിട്ടില്ല, ഇല്ല.
അത് മാത്രം. ആ എല്ലാം
അതുപോലെ അത് പിന്നെ നമ്മൾ ഈ പച്ച തോണിയൊക്കെ വെട്ടി വെച്ചിട്ടില്ലേ, ആ ഇത് താത്താൻ്റെ അവിടുന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ കോണി വെട്ടി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ, അത് താത്താൻ്റെ വീട്ടിൽ നിന്ന് ചെടി വാങ്ങി എടുത്തു. അവൾ വെട്ടിയപ്പോൾ അവിടുത്തെ വേസ്റ്റ് ഞാൻ വന്നിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം എനിക്കിങ്ങനെ തോന്നി, എന്താ വെച്ചാൽ ആദ്യം ഇതിങ്ങനെയല്ലായിരുന്നു, പിന്നെ ഒരു തോണി വെട്ടിയാൽ എന്താ വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഇത് ചെറിയൊരു കുറച്ച് കിട്ടിയിട്ടുള്ളായിരുന്നു. പിന്നെ ഞാനിത് ഇത്രയാക്കി, അത് അങ്ങ് കുറേ ഉണ്ടാക്കി. അതുപോലെ ഇതൊരു കല്ലിൻ്റെ ഡിസൈൻ, ഈ കല്ല് ഇതിങ്ങനെ ഒരു ഡിസൈൻ ആക്കി നോക്കിയതാണ്. അതുപോലെ ഇതും ഇത് നമ്മളെ പിന്നെ പിന്നെ ഒരു പാത്രമാണ്, അത് അടി പിടിച്ചപ്പോൾ ഞാൻ വേസ്റ്റ് ആക്കട്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തത്. അതിൻ്റെ ഇടയിലൊരു കോട്ടപ്പാത്രമുണ്ട്, അത് അറിയൂല. ഇതൊക്കെ നാട്ടിൽ നിന്ന് പിന്നെ താത്താൻ്റെ അവിടെ ഒഴിവാക്കി വെട്ടിയിട്ട് അതെടുത്ത് നട്ട് കൊടുത്തതാണ്. ഇതിനൊരു മൂന്ന് വർഷമുണ്ട്. പക്ഷെ ഇത് ബോൾ ബോളാക്കി നിർത്താൻ വിചാരിച്ചിട്ട് ഇപ്പോൾ വെച്ചി വെച്ചിട്ടുള്ളൂ. ഈ മഴക്കാലത്താണ് അത് ഇങ്ങോട്ട് വെച്ചത്. ഒരു ലെയറായിട്ട് ബുഷ് മാതിരി അവിടെ കൊടുത്തതായിരുന്നു ആ സൈഡിൽ. അപ്പോൾ അതുപോലെ ഇത് ഒരു യുജീനിയാണ്, പുതിയൊരു മോഡലാണ്. നാനൂറ്റമ്പത് റുപ്യ വില ഉണ്ട് ഇതിന്. ഇതങ്ങനെ ഇറങ്ങിയിട്ടില്ല.
ആ യുജീന, സാധാ യുജീന എന്ന് പറയുന്നത് ഇത് ഈ ഇപ്പുറത്തുള്ളതാണ്, ഇത് വേറെയാണ്, കളർ ചേഞ്ച് ഉണ്ട്.
ആ അല്ല, ആ അതാണ്, പക്ഷെ അതൊരു വെറൈറ്റിയാണ്. ആ അതുപോലെ ഇതാ പി വി സി പൈപ്പിൽ നമ്മൾ ആ ചീര വെച്ചിട്ട് ചെയ്തതാണ്.
ആ
ഇതൊക്കെ ഇപ്രാവശ്യം വെച്ചത്, അങ്ങോട്ട് മാറ്റിയതാണ്. അതുപോലെ ഇതൊക്കെ ഇപ്പോൾ പുതിയ വർക്ക് തന്നെയാണ്. അതുപോലെ ഈ കുളം ഒന്ന് മാറ്റി പിടിച്ചു. ഇതിൽ ഗപ്പി കുട്ടികളുണ്ട് ഇഷ്ടത്തിന്.
ഓ
അതുപോലെ ഇതിൽ റോയോ പ്ലാന്റ് വെച്ചിട്ട് ഈ ബുഷ് ഇങ്ങനെ അതിലോട്ടൊരു ആമ്പൽ വേറെ സെറ്റ് ചെയ്തു.
ആ ആ പണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതൊരു മുളയും കൊണ്ട് ബാമ്പും കൊണ്ടാണ് ചെയ്തിരുന്നത്.
അതുപോലെ ഇതൊക്കെ പുതിയ വർക്ക് തന്നെ. അത് മുള മുളൻ്റെതായിരുന്നു. അത് ഇതുപോലെ ഒരു ഒരു മോഡൽ ആക്കിയതാണ്. എല്ലാത്തിനും ഒരു ചേഞ്ച് വേണ്ട വിചാരിച്ചിട്ട് ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അതുപോലെ ഇത് ഈ ബുഷ് ലെവൽക്ക് വെട്ടി വെച്ച ഒരു ബുഷായിരുന്നു. അത് ഞാൻ എൻ്റെ ഒരു ഐഡിയ പ്രകാരം ഒരു ഡിസൈനാക്കി വെട്ടിയതാണ്. അതുപോലെ ഇതിൽ കഴിഞ്ഞ പ്രാവശ്യം പച്ച ഗ്രാസ് ആയിരുന്നു.
ആ
ഇതാ പിന്നെ ഇതേപോലെ മഞ്ഞ ബുഷ് തന്നെയാണ്.
അതുപോലെ ഇതൊക്കെ വെറുതെ ഒരു ഷോക്കും വേണ്ടിയിട്ട് അങ്ങനെ മനസ്സിൽ തോന്നിയൊരു പിന്നെ അഭിപ്രായം കൊണ്ട് അങ്ങനെ തോന്നി വെട്ടുന്നതാണ്. അതുപോലെ ഇതൊരു മൂന്ന് ബോള്.
ഓ
ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, എനിക്കിങ്ങനെ എന്താ തോന്നണത് വെച്ചാൽ അതങ്ങോട്ട് ചെയ്യും. അതുപോലെ ഇത് പിന്നെ നല്ലൊരു വെള്ളത്തിലൊക്കെ ഇട്ട് വെള്ളം കുടിക്കാന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ട് ശംഖുപുഷ്പം.
അതെ അതെ, ശംഖുപുഷ്പം നല്ലതാണ്.
ആ
പിന്നെ ഇത് എങ്ങനെയാണ് ഇങ്ങനെ ഈ കളർ കോമ്പിനേഷൻ ചെയ്യാൻ തോന്നുന്നത് എങ്ങനെയാണ്?
അത് അതെന്താ വെച്ചാൽ അതിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഡിഫറെൻ്റായിട്ട് ഓരോ വെറൈറ്റി ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുപോലെ ഈ വയ്യ് ഇങ്ങനെ എന്താ വെച്ചാൽ നടക്കാനൊരു ബുദ്ധിമുട്ട് കുറേ ആൾക്കാർ പറയും പൂച്ചെടിയിൽ നടക്കും ചവിട്ടുമ്പോൾ ഒരു വേദനയാണെന്ന് പറയും.
ആ,
അപ്പം നമ്മളെ ഐഡിയക്ക് സിമെൻറ്റിൻ്റെ ചാക്ക് മുറിച്ചുകാണ്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ട് അതിലോട്ട് ഈ മെറ്റലും കല്ലൊക്കെ ഡിസൈൻ ആക്കിയിട്ട് അങ്ങനെ ഒരു ഷോക്കും വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്.
ഈ നടവഴി പോലെ ചെയ്തു.
ആ നടവഴി പോലെ. പക്ഷേ നല്ല വൃത്തിയുണ്ട്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
ഓക്കെ, അത് മാത്രമല്ല റോട്ടിൽ കൂടെ പോകുമ്പോൾ തന്നെ കാണാനൊരു ഇങ്ങനെ കുറേ കളേഴ്സ് വരുമ്പോഴേ ഡാർക്ക് ഗ്രീന്, അതേപോലെ നമ്മുടെ ഒരു മെറൂൺ കളറ്, അതെ, അതിന് നടുക്ക് കൂടി ഇങ്ങനെ ഈ വെള്ളയും കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്.
അതെ ആ അതെ. അത് എന്താ പറയുക, എപ്പോൾ എവിടുന്നും എടുത്ത് കാണിക്കുമല്ലോ, എത്ര ലോങ്ങെന്നും നല്ല ഭംഗിയല്ലേ കാണാൻ. അതെ
കുറഞ്ഞ സ്ഥലമുള്ളെങ്കിൽ അത് എത്ര മനോഹരമായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ അതെ.
പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോഴും കുറേ സംഭവങ്ങളുണ്ടല്ലോ.
ഇവിടെ പിന്നെ കുറച്ച് കിണർ റിങ്ങിട്ട കിണറായതുകൊണ്ട് അതിൻ്റെ മേലെ ഇങ്ങനെ കുറച്ച് ഒഴിവ് കണ്ടപ്പോൾ കുറച്ച് സ്ട്രോബെറിൻ്റെ തൈ.
ഓ, ഇത് ശരിക്കും പറമ്പല്ലേ?
ആ അതെ, ഇത് ക അതെ വൃത്തിയാക്കും.
പറമ്പ് ഇങ്ങനെ ഡെയിലി അടിച്ചു വാരി വൃത്തിയാക്കി ഇടുമോ?
വൃത്തി പറഞ്ഞാൽ അത് നമ്മളെ മസ്റ്റാണ്. വൃത്തി കഴിഞ്ഞിട്ടുള്ളൂ വേറെന്തും.
പിന്നെ ഫെർട്ടിലൈസറായിട്ട് മുട്ടത്തോട് ഞാൻ കണ്ടു.
പിന്നെ ആ മുട്ടത്തൊണ്ട് അത് ഇതിൽ റോസിലും ഇതിലൊക്കെ ഇട്ട് കൊടുക്കാൻ.
ഓ
അപ്പുറം സ്ട്രോബെറിയിൽ നമ്മൾ ചാണകപ്പൊടിയും ചകിരിച്ചോറും ഒക്കെ ഉണ്ടാക്കി കൂട്ടിങ്ങാക്കി വെച്ചതാണ്.
ആ
പിന്നെ സ്ട്രോബെറി ഉണ്ട്.
ആ കണ്ടു കണ്ടു കാണുന്നുണ്ട്.
ഇതോ ഏ ഇത് ഇത്രയൊന്നും കണ്ടാൽ പോരാ, പക്ഷെ നമ്മൾ ഇങ്ങനെ നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പം അവർ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ എടുത്തിട്ട് പോകും.
ആ,
ഇതും ഇതേമാതിരി ഒരു ആമ്പൽക്കുളത്തിൽ വലിയൊരു മീനുണ്ട് കേട്ടോ, ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അതൊരു പിന്നെ കാണാൻ അപൂർവം, അങ്ങനെ കാണാൻ സാധ്യതയില്ല. ആൾ ആരുമില്ലാത്ത സമയത്ത് പുറത്ത് വരും. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
എന്ത് മീനാ?
നാടൻ മീനാണ്, നാട്ടിൽ നിന്ന് തോട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നതേനു.
ആ ഓ ഹോ ഹോ ശരി.
പക്ഷേ ഇപ്പം അത് ഫിലോഫിൻ്റെ മാതിരി വലിയ മീനായിട്ടുണ്ട്.
ആ ഹാ ഹാ
അതുപോലെ ഇതും ചുമ്മാ അങ്ങനെ അടുക്കള വശമായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് രാവിലെ എണീക്കുമ്പോൾ കാണല്ലോ വിചാരിച്ചിട്ട്. ഇതുപോലെ ഇതൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് ഈ തെച്ചിയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതൊക്കെ ചട്ടി തന്നെ വളർത്താമെന്ന് വിചാരിച്ചു. ശരിക്കും അത് മണ്ണിലായാലാണ് അതിൻ്റേതായിട്ടുള്ളൊരു ഉഷാറ് കിട്ടുള്ളൂ. ബോർഡർ ചെയ്യാനൊക്കെ ഈ തെച്ചി അടിപൊളി സാധനമാണ്. ഈ ടയറിൻ്റെ പണിയൊക്കെ നമ്മൾ ചെയ്തത് തന്നെ, സ്വന്തം വർക്ക് തന്നെയാണ്.
ചെയ്യുന്നതാണ്, സ്വന്തം വർക്കാണ്.
അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ
ഇതിങ്ങനെ ചെയ്യാനുള്ള ഐഡിയാസ് നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടുന്നത്?
ഐഡിയാസ് പറഞ്ഞാൽ നമ്മൾ ഏതൊരാൾക്കും ഒരു പണി ചെയ്യുമ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ബുദ്ധിയിൽ അടുത്ത ഐഡിയ വരും. ഏ അത് അത് എന്താണെന്ന് വെച്ചാൽ അത് അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ അത് കിട്ടുള്ളൂ. അതിന് ചെയ്യണം, ചുമ്മാ ഇരുന്നാൽ കിട്ടൂല. ഒന്നും അറിയില്ല പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും അറിയാതെ ഇരിക്കുള്ളൂ. നമ്മളെന്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാനുള്ളൊരു മനസ്സുണ്ട്, നമ്മൾ മുന്നോട്ട് ഇറങ്ങണം.
ഇത് ചീനച്ചട്ടി പഴയതാ?
അത് നാട്ടിൽ നിന്നേ നാട്ടിൽ നിന്ന് ഒരു ഉപേക്ഷിച്ചിട്ട് കോഴിക്കൂടിൻ്റെ മേലെ കിടന്നപ്പോൾ അത് എടുത്തിട്ട് വന്നതാണ്.
ആ
അപ്പോൾ അതിൽ ചട്ടി വെക്കാമെന്ന് തോന്നി. അതുപോലെ തന്നെ ഈ ടയറൊക്കെ നമുക്ക് ചുമ്മാ അങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ ചോദിക്കും, അപ്പോൾ അങ്ങനെ വന്നിട്ട് സെറ്റാക്കി വെച്ചതാണ്.
അതായത് ശരിക്കും പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സീറോ ബഡ്ജറ്റിൽ തന്നെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ.
അതായത് വലിയ പൈസ ഒന്നും മുടക്കാതെ.
പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഓവർ ഇത് കൊടുക്കുന്ന ചെടിക്കും നമ്മളധികം പൈസ കൊടുത്തിട്ടില്ല. ഓരോ ഇപ്പോൾ നമ്മൾ ഈ ബുഷ് മാതിരി വെച്ചില്ല, അതിനൊക്കെ ഒരു പിടിക്ക് നാൽപ്പത് റുപ്യ വില ഉണ്ട്. അത്യാവശ്യം നല്ല മാർക്കറ്റ് ഉണ്ട്. അതുപോലെ ഈ റൂബി ഗ്രാസ് പറഞ്ഞ ഈ ചെടിക്കൊക്കെ ഇരുപത് റുപ്യ ഒരു പിടിക്ക് വില ഉണ്ട്. ഫസ്റ്റ് ഇപ്പോൾ നിങ്ങളിവിടെ വന്ന് നമ്മളെ വീഡിയോ ചെയ്തു, നമ്മളെ വീടിൻ്റെ നമ്മളെ ഈ ഇപ്പം നമ്മൾ ചെയ്ത വർക്കൊക്കെ ചെയ്തു. അപ്പോൾ അത് കണ്ടിട്ട് പിന്നെ ഒരുപാട് ജനങ്ങളിലോട്ട് എത്തിച്ചു, ഒരുപാട് ആൾക്കാരിലൂടെ അറിയപ്പെട്ടു. അപ്പോൾ പിന്നെ ഇതിൻ്റെ വർക്ക് കണ്ട് ഒരുപാട് ഒത്തിരി ആൾക്ക് ഇഷ്ടമുണ്ടായിട്ട് ഒരുപാട് വർക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ കേണിച്ചിറ ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ കുറച്ച് സ്കൂളിലും അതുപോലെ നമ്മളെ പരിസരത്ത് രണ്ട് മൂന്ന് വീട്ടിലൊക്കെ പോയി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വർക്ക് കിട്ടി, ഒരുപാട് ആൾക്കാർ ജോലിക്ക് ഓരോ സ്ഥലത്ത് വിളിച്ചിട്ടുണ്ട്. നമുക്ക് സമയമില്ല എന്നുള്ളൂ. എല്ലാവർക്കും പഠിച്ചോൻ ഓരോ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. അത് പ്രയോജനപ്പെടുത്താഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത്. കാരണം വെച്ചാൽ നമ്മളൊരു വീട്ടമ്മയായിട്ട് ഒതുങ്ങിക്കൂടിയ ഒരാളായിരുന്നു. പക്ഷേ ചെറിയൊരു പരീക്ഷണങ്ങൾ കാരണം നമ്മൾ വ്യത്യസ്തമായിട്ട് നമ്മൾ മാറേണ്ടി വന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പൂച്ചെടി എന്നുള്ള ലോകം മാത്രമാണ് നമ്മളത്. പഠിച്ചവനെ പേടിക്കുക, അഞ്ചു വക്തം നിസ്കരിക്കുക, ബാക്കി പൂച്ചെടിയിലോട്ട്. പുറത്തേക്കായിട്ടുള്ള നമുക്ക് തലവേദന ടെൻഷൻ ഉണ്ടാക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് ഇറങ്ങി പോകുന്ന ഇഷ്ടമില്ല. എപ്പോഴും സമാധാനം കണ്ടെത്തണം.
ഇത് ജോലിയില്ല അല്ലെങ്കിൽ ഒരു വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്ന് പറയും. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്?
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അതുപോലത്തെ ഒരാൾ തന്നെയായിരുന്നു. പക്ഷെ ഞമ്മക്ക് എന്താണെന്നറിയോ, ഞമ്മൾക്ക് അങ്ങനെ ഒരു കഴിവില്ലായോ അല്ലെങ്കിൽ ഒന്നും അറിയാത്ത ആൾക്കാരല്ല മനുഷ്യർ. എല്ലാവർക്കും പഠിച്ചോൻ ബുദ്ധി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് പ്രയോജിക്കുന്നില്ല എന്നാണ്, പ്രയോജനപ്പെടുത്തുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ ഏതൊരു മനുഷ്യനും വിചാരിച്ചാലും ഇന്ന് എന്തും നടക്കും. വീട്ടിലെ പിന്നെ അടുക്കള ഡ്യൂട്ടി മാത്രം പിന്നെ ഈ തൊഴിലായി ഇരുന്നിട്ട് കാര്യമില്ല. നമുക്ക് പറ്റുന്ന കഴിവുകൾ, നമുക്ക് പറ്റുന്ന പണികൾ ചെയ്യുക, നമ്മളെ വീടും പരിസരവും വൃത്തിയാക്കുക. അതുപോലെ തന്നെ തോട്ടത്തിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു പച്ചമുളകാണെങ്കിലും തക്കാളി ആണെങ്കിലും നമുക്കൊരു പച്ചക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ അത് നല്ലതല്ലേ. അപ്പോൾ അതുപോലെ മുറ്റത്ത് ആണെങ്കിൽ ഫ്രണ്ടിലൊക്കെ പൂച്ചെടി തന്നെ അത്യാവശ്യം ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും പറ്റുന്നൊരു കാര്യം തന്നെ. പക്ഷെ ആരും മനക്കെടൂല എന്നുള്ളൂ. ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ ഫുള്ള് ആൾക്കാർ മൊബൈലിൻ്റെ കൂടെ അല്ലേ, ബന്ധങ്ങൾ നശിച്ചു പോയല്ലോ. ആദ്യം എന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൂട്ടായ്മ, അടുത്ത വീട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അറിയായിരുന്നു. ഇപ്പം അങ്ങനെ ആരുമില്ല, ഒക്കെ തന്നെ ഒറ്റപ്പെട്ടൊരു ജീവിതമല്ലേ. അപ്പം നമ്മൾ തോന്നി ഫോണൊന്ന് ഉപേക്ഷിച്ചിട്ട് അത്യാവശ്യത്തിനുള്ള കോള് മാത്രം എടുക്കുക എന്നല്ലാതെ ഫുൾ ടൈമിലും ഇതിലോട്ട് പോകുന്നതാണ്.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു തന്നു. പാവം ഇക്കാനെ തിരക്കായിരുന്നു, എന്നിട്ടും നമ്മൾ ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തി. അപ്പോൾ ഇക്ക, എന്താണ് ഈ ഇങ്ങനെ ഇത് ചെയ്യുന്നവരോട് പറയാനുള്ളത്? നിങ്ങൾക്ക്
ഇങ്ങനെ ചെയ്യുന്ന പറയാനുള്ളത്, നമ്മളെ ഫാമിലി എല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തും സാധിക്കും. അതാണ് നമുക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ ഒത്തൊരുമിച്ച് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം നല്ല സൂപ്പറായിട്ട് നമുക്ക് ചെയ്യാം.
ചെയ്യാൻ കഴിയും.
അതാണ്.
ഉമ്മക്ക് എന്താ പറയാനുള്ളത്?
എനിക്കും പറയാനുള്ളത് എൻ്റെ മകൻ്റെയും മരുമകളെയും അഭിപ്രായത്തെ പറ്റി വേറെ ഒരു ഇഞ്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല.
അതാണ്
ആ
ആ തീർച്ചയായിട്ടും
അല്ലേ?
ആ.
അപ്പോൾ എല്ലാവരും ഇതൊക്കെ കണ്ട് മൻ അതെ
ആദ്യം വേണ്ട കൂട്ടായ്മ. കൂട്ടുകുടുംബം കൂട്ടായ്മ ആയി കഴിഞ്ഞാൽ ഒത്തുപിടിച്ചാൽ മലയും പോരുന്നല്ലേ.
അതെ, ഈ കുടുംബം എന്ന് പറയുന്നതിൻ്റെ
അതാണ്
ഇമ്പമാറും.
അർത്ഥം എന്താണെന്നറിയോ? കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നുള്ളതാണ്.
അതാണ് കുടുംബം കുടുംബം അതാണ്.
അതെ
അപ്പോൾ അതുപോലെ ഒരു ഉത്തമ കുടുംബം തന്നെയാണ്. മാത്രമല്ല നമ്മുടെ ഒരു വീഡിയോ ഏകദേശം വൺ മില്യൺ കഴിഞ്ഞു. അപ്പോൾ ഇനിയും ഇതെല്ലാവരും കാണുക, കണ്ടിട്ട് ഷെയർ ചെയ്യുക. ഇനി ഈ വീഡിയോയെക്കുറിച്ച് കൂടുതൽ ഇതിൻ്റെ പോട്ടി മിക്സോ ഇതിൻ്റെ കട്ടിങ്ങോ കാര്യങ്ങളെക്കുറിച്ചൊന്നും ചോദിക്കാത്തത്, നിലവിൽ നമ്മളൊരു ഇരുപത്തിനാല് മിനിറ്റുള്ള ഒരു വീഡിയോ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്. വൺ മില്യണോളം ആൾക്കാർ കണ്ടു. ഈ വീഡിയോയിൽ എന്തെങ്കിലും കിട്ടാത്ത സംശയങ്ങളുണ്ട്, ആ വീഡിയോ ഒന്ന് പോയി കണ്ടാൽ മതി അല്ലേ?
അതെ,
തീർച്ചയായിട്ടും.
അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.